സാറോ മാനേജറൊക്കെ ആകാൻ വേണ്ടി എത്ര വർഷം മാനേജറോ ആ രണ്ടു വർഷം കൊണ്ടായവരുമുണ്ട് പത്ത് വർഷം എടുത്തിട്ട് ഒന്നും കണക്കാ ആവാത്തണക്കാറേ കണക്കല്ല ചാക്കോ കഴിവുണ്ടെങ്കിൽ അധികം സമയൊന്നും എനിക്കൊക്കെ ഒരു കൊല്ലം മതി ചാക്കൊക്കെ ഒരു പത്ത് കൊല്ലെങ്കിലും വേണ്ടി വരും അയ്യോ ചാക്കോ പച്ചവെള്ളത്തിലാണെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ സോപ്പ് ഇട്ടിട്ടാണെങ്കിൽ അങ്ങനെ ഏതാച്ച ചാക്കോന്റെ ഇഷ്ടം കഴുകി വേണ്ടത് നിങ്ങൾ ഇറങ്ങിക്കാണോ സംശയിച്ചു സമയാവുന്നല്ലേ എങ്കി വാ കഴിക്കാം ആയിക്കോട്ടെ എന്നാ ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അതെ അതെ നിങ്ങളുടെ അക്കൗണ്ടിലേക്കാണോ അല്ല അളീന്റെ എസ് പി അക്കൗണ്ടിലേക്കാ കാശ് എന്താനും ഉണ്ട് കാസർഗോഡ് വരെ പോയി ട്രാൻസ്ഫർ ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാ തൊട്ടത്തി പണിക്കാരുണ്ട് ഓ

സർ എങ്ങനെ പോകുന്നു അവിടുത്തെ നമുക്ക് റിസർവ് ക്യാഷ് വളരെ കുറവാണ് നമുക്ക് അത്യാവശ്യം ലോൺ എൻക്വയറീസും നമ്മളും അതുപോലെ തന്നെ ഒരു ബാങ്കാണ് നമ്മുടെ ഓരോ ആപ്ലിക്കേഷനും ഉണ്ടാവുന്ന പ്രോസസിങ് ചാർജുകൾ നമ്മുടെ ഡെപ്പോസിറ്റ് ആയിട്ട് തിരിക്കേണ്ട നോംസ് അറിയില്ല കൃഷ്ണമാറിന് സർ എന്നാലും നമുക്ക് കുറച്ച് റിസർവ് ഹോൾഡ് ചെയ്യാൻ പറ്റിയെങ്കിൽ നന്നായിരുന്നു സർ കൃഷ്ണമാർ

என்னாச்சு ஒரு மாதிரியா இருக்கீங்க பாக்கி லொட்ட ஸ்டாஃப்னும் பேங்கிங் எக்ஸ்பீரியன்ஸ் இல்ல எல்லாம் புதிய ஆட்களா உங்களுக்கு எக்ஸ்பீரியன்ஸ் இருக்குல சேலம் ஆபீஸ் மேனேஜ் பண்ணதே நீங்க தானே அப்புறம் எதுக்கு டென்ஷன் அழகிய அது வந்து ஃபைனன்ஸ் கம்பெனி இது வந்து பேங்க் ரெஸ்பான்சிபிலிட்டி எல்லாமே ரொம்ப ಜಾஸ்தியா இருக்கும் இப்ப பணியரே தோமரே கொண்டு என்ன எந்தியோ வந்து சொல்லி கொடுங்க எல்லாருக்கும் ஹெட் ஆஃபீஸ்ல இருந்து ஏதோ காசு வரணும்னு சொன்னீங்கல வந்துச்சா இல்ல நாளை வரைக்கும் ம் രണം മാനേജറും എന്റെ ഓഫീസിലേക്കുള്ള പേപ്പേഴ്സ് റെഡിയല്ലേ സീൽ കൊടുത്തു ശരി സാർ ആ എത്ര രണ്ട് ലക്ഷം ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ട് ഒരു ലക്ഷം ഒരു നല്ല ആശുപത്രി കാണിച്ചൂടെ എത്രയോ ഡോക്ടർമാരെ കാണിച്ചതാ ഇപ്പോഴും കാണിക്കുന്നുണ്ട് ശരിക്കും എന്താ പ്രശ്നം തൊട്ട് ഓരോരോ അസുഖങ്ങളാ തൊട്ടടുത്തുള്ള തോട്ടത്തില് എൻഡോസൾഫാൻ അടിക്കുന്നുണ്ട് അതിന്റെ കുഴപ്പം കൊണ്ടാന്നാ പറഞ്ഞത് എന്റെ കുഞ്ഞിക്ക് മാത്രമല്ല ഈ നാട്ടിൽ ജനിച്ചു വരുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും പേര് പോലും അറിയാത്ത ഓരോരോ അസുഖങ്ങളാ ഇവളുടെ അച്ഛൻ മരിച്ചതും അസുഖം വന്നിട്ടാണ് ലക്ഷ്മി എനിക്ക് ഈ മാല പണയം വെക്കാൻ പറ്റുമോ ബാങ്കില് സത്യം നാളെ വന്നോ ബാങ്കിലേക്ക് ചേട്ടൻ അക്കൗണ്ട് തുടങ്ങിയല്ലോ ബാക്കി ഡോക്യൂമെന്റ് ആയിട്ട് വന്നാൽ മതിയാക്കാം വലിയ ബുദ്ധിമുട്ടൊന്നും വിജയ് സാർ പറയുന്ന പോലെ ലോണിന് വരുന്ന എല്ലാവരെയും അങ്ങനെ അങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ ഹെഡ് ഓഫീസിൽ നിന്ന് അപ്രൂവൽ വരാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ത് കാരണം പറഞ്ഞിട്ടായാലും ഒഴിവാക്കി വിട്ടേ പറ്റൂ എത്ര കാലത്ത് വെച്ചിട്ട് എങ്ങനെ ഓരോ കാര്യം പറഞ്ഞു ഒഴിവാക്കി വിടുന്നു സാർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം കുറ്റികൾ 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 പാടകം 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 ആ പാടകം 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 ആ പാടകത്തേക്ക് പോകുന്ന ഒരു കറിക്കോ ആ ബാടകം പാടകം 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 കുറ്റികൾ പാടകം കുറ്റികൾ പാടകം ഹലോ ചേട്ടാ ഈ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതാ ഞാൻ ആരും പറഞ്ഞല്ലോ ഈടെ ഒരു തൂവാലിട്ടാ കണ്ടില്ലേ കർച്ചീഫ് ആ കണ്ടില്ല അത് വെച്ചിട്ട് തൂവല് പശുവിന്റെ ലോൺ വേണമെങ്കിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങണം അതിനെന്താ വേണ്ടേ ഐ ഡി ഉണ്ടോ ഇല്ല ഫോട്ടോ ഉണ്ടോ പശുവിന്റെ പശുവിന്റെ ഫോട്ടോ കിട്ടിയാൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല നിങ്ങളെ ഫോട്ടോ വേണം വലിയ ഫോട്ടോ വേണോ അതിവിടെ ചുമരുമ്പ് തൂക്കാളല്ലോ ഒട്ടിക്കാനുള്ള ചെറിയ ഫോട്ടോ മതി ഹലോ ഹലോ എപ്പോഴും ഈ ബ്രാഞ്ച് തുടങ്ങിയത് മൂന്ന് ദിവസമായി എന്താ അക്കൗണ്ട് തുടങ്ങാനാണോ അല്ല വെറുതെ കെറിയതാ ഓ ഞാൻ ഈ ബാങ്കിന്റെ ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ പാസ് ആയിട്ടിരിക്കുവെന്റ് ആയോ ഇല്ല ഇന്റർവ്യൂന്നല്ല ബാംഗ്ലൂർ വെച്ചായിരുന്നു ഇവിടെ അടുത്താണ് താമസിക്കുന്നത് അതെ ശരി വരുന്നു ശരി ലക്ഷ്മി അതെ വല്ല ഇല്ല ഇത് റൂറൽ ബ്രാഞ്ച് ആയതുകൊണ്ട് നമ്മുടെ എല്ലാവരെയും സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് ആണെന്ന് അതിനോട് പറഞ്ഞു അടുപ്പ് പേജിൽ ഫോട്ടോ കണ്ടോ ചാക്കോ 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 പഴം എടുക്കട്ടെ മാനേജറോയിട്ട് ഒരുത്തം വടക്കോട്ട് ഒരുത്തം കിഴക്കോട്ട് എന്താ വിഷ്ണു എടുക്ക Where is the book? Is no, the, I ോ എന്താടോ അത് സർ കസ്റ്റമറെ ഒരു സ്കേറ്റ് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണോ ഹാൻഡിൽ ചെയ്യുന്നത് എന്നിട്ട് ഫോൺ വിളിക്കുമ്പോ പറയാ സാറേ ഫണ്ടില്ല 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 എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി ഡെപ്പോസിറ്റ് പിടിക്കണം സാർ ഡെപ്പോസിറ്റ് വെച്ചോണം ബിസിനസ് ചെയ്യാൻ താനൊരു എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് അല്ലേ തനിക്കറിയില്ല ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് സി ഐ എം വെരി സോറിസ് ും സിസ്റ്റൂസ് ഈ ലൂ പോൾസ് ഒന്നും എനിക്ക് അറിയണ്ട ഓരോ ഇടത്തും പോയി സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം ഡെയിലി കളക്ഷൻ എനിക്ക് സോണൽ മാനേജർ മാത്രമാണ് എനിക്ക് അതിൻ്റെതായ വർക്ക് പ്രഷറുണ്ട് ഒന്നും ശരിയാവില്ല അടച്ചു വെച്ചേക്കും ഇനി ഒരു ഇൻസ്പെക്ഷൻ വരുമ്പോൾ ഇതാണ് അവസാനം ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപടി ഞാൻ പറയുന്നില്ല ശുകുമാർ